പ്രിയമുള്ളവരെ, പ്രിപ്പയർഡ് ഫുഡ് കാറ്റഗറിയിൽ വരുന്ന ഹോട്ടൽ ഭക്ഷണങ്ങളായ mandi, biriyani, chicken fry, alfaham chicken, ഷവായ, ഷവർമ, അതുപോലെ ബേക്കറി ഉൽപ്പന്നങ്ങളായ bananachips, mixture, ശർക്കര ഉപ്പേരി, അതുപോലെ jaggery അല്ലെങ്കിൽ ശർക്കര തുടങ്ങിയ ഒട്ടനവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഫുഡ് സേഫ്റ്റി ഓഫീസർമാർ സാമ്പിൾ എടുക്കുകയും NABL accredited government ലാബുകൾ പരിശോധിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയിൽ പലതിലും അനുവദനീയമല്ലാത്തൊരു രാസവസ്തു ചേർത്തതായി കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്ത കേരളത്തിലെ ആയിരക്കണക്കിന് വ്യാപാരികൾക്കെതിരെ 3 മാസം വരെ ജയിൽ ശിക്ഷയും 3 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്ന ക്രിമിനൽ കേസുകൾ JFCM കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർത്തതുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്യപ്പെട്ട കേസുകളിൽ 90%-ലധികവും ഈ രാസവസ്തു ചേർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതാണ് വില്ലനായ രാസവസ്തു? ഭക്ഷ്യവസ്തുക്കളിൽ ആകർഷകമായ നിറം ലഭിക്കുന്നതിന് വേണ്ടി ചേർത്ത് വരുന്ന ഒരു രാസവസ്തുവാണിത്. അതാണ് tartrazine. ഭക്ഷ്യവസ്തുക്കൾക്ക് നല്ല തിളക്കമുള്ള മഞ്ഞ നിറം ലഭിക്കുന്നതിന് വേണ്ടി ചേർക്കുന്ന രാസവസ്തുവാണ് tartrazine. കോൾട്ടാറിൻ്റെ അല്ലെങ്കിൽ പെട്രോളിയം ബൈ പ്രോഡക്റ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഈ രാസവസ്തു വ്യാപകമായി ഭക്ഷ്യവസ്തുക്കളിൽ നിറം നൽകുന്നതിന് വേണ്ടി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഇത്തരത്തിൽ അനുവദനീയമല്ലാത്ത രാസവസ്തുക്കൾ അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത കൃത്രിമ നിറങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അൺസേഫ് റിസൾട്ട് ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 മാസം വരെ ജയിൽ ശിക്ഷയും 3 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യപ്പെടുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുന്നത്? ആകർഷകമായ നിറം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് നാച്ചുറൽ കളർ ഉപയോഗിക്കാതെ ആളുകൾ ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങൾ അല്ലെങ്കിൽ synthetic food colour ഉപയോഗിക്കുന്നു? പൊതുവെ നാച്ചുറൽ കളറുകൾക്ക് കൃത്രിമ നിറങ്ങളെക്കാൾ വില കൂടുതലാണ്. അത് മാത്രമല്ല, നാച്ചുറൽ കളറുകളുടെ ഷെൽഫ് ലൈഫ് കുറവാണ്. അതായത് നാച്ചുറൽ കളറുകൾ ചേർത്ത് കഴിഞ്ഞാൽ പൊതുവെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സൂര്യപ്രകാശവും മറ്റും ഏറ്റ് അതിൻ്റെ കളറിന് മങ്ങൽ വരികയും അതിൻ്റെ ഷെൽഫ് ലൈഫ് കുറയുകയും ചെയ്യും. എന്നാൽ കൃത്രിമ നിറങ്ങൾക്ക് കൂടുതൽ കാലം നിലനിൽക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ടും അത് മാത്രമല്ല ഇവയ്ക്ക് പൊതുവെ വില കുറവാണെന്നുള്ളത് കൊണ്ടും ആളുകൾ പൊതുവെ കൃത്രിമ നിറങ്ങളാണ് ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ ഉപയോഗിക്കുന്നത്. എന്താണ് tartrazine ഉൾപ്പെടെയുള്ള കൃത്രിമ നിറങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേർത്താനുള്ള പ്രശ്നം? എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ഇവ ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുവദിക്കപ്പെടാത്തത്? ടാട്രസിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട് പല പഠന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ചില പഠനങ്ങളിൽ പറയുന്നത് പൊതുവെ tartrazine സെൻസിറ്റീവായ ആളുകളിൽ അലർജിക് റിയാക്ഷൻസിന് കാരണമാകും. ആസ്മ, അർട്ടിക്കേരിയ, ഹൈവ്സ് തുടങ്ങിയ ശ്വസന സംബന്ധമായ രോഗങ്ങളും അതുപോലെ തൊലിപ്പുറത്തും മറ്റും തിണർത്ത് പൊന്തുന്ന രീതിയിലുള്ള അലർജിക് റിയാക്ഷൻസും ചില ആളുകളിൽ tartrazine മൂലം ഉണ്ടാകുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല, കുട്ടികളിൽ ടാട്രസിൻ്റെ അമിത ഉപയോഗം പലപ്പോഴും ഹൈപ്പർ ആക്ടിവിറ്റി കാരണമാകുന്നുവെന്നും ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളിൽ ലക്ഷണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുവെന്നും ചില പഠനങ്ങൾ പറയുന്നു. ദേഹത്ത് തിണർത്ത് പൊന്തുക, ചൊറിച്ചിലുണ്ടാകുക, അറ്റോപിക് ഡെർമറ്റൈറ്റിസ് തുടങ്ങിയ സ്കിൻ ഡിസീസുകളും ഇതിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ചില പഠനങ്ങളിൽ ഇത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിനെ, അതായത് അന്നനാളത്തെയും അതുപോലെ റെസ്പിറേറ്ററി സിസ്റ്റത്തെയും അതുപോലെ നെർവസ് സിസ്റ്റത്തെയും ഒക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും ചില പഠനങ്ങൾ പറയുന്നു. ചില പഠനങ്ങളിൽ തൈറോയിഡ് ട്യൂമറിനും ലിംഫോമയ്ക്കും വരെ കാരണമായേക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അത് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. വൈറ്റമിൻ B6-ന്റെ അബ്സോർപ്ഷനെ പ്രതികൂലമായി ബാധിക്കുമെന്നും അതുപോലെ സ്പേം കൗണ്ട് കുറയുമെന്നും എന്നൊക്കെ രീതിയിലുള്ള പഠനങ്ങളും ചിലയിടങ്ങളിൽ കാണാം. ടാട്രസിൻ്റെ അനാഫിലാക്റ്റിക് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അലർജിക് റിയാക്ഷൻസ് ഇത്രയധികം കൂടുതലായതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളിലും tartrazine ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത് പാടെ നിരോധിച്ചിട്ടുണ്ട്. നോർവേ, സ്വീഡൻ, ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഭക്ഷ്യവസ്തുക്കളിൽ tartrazine ഉപയോഗിക്കുന്നത് പാടെ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ചില ഭക്ഷ്യവസ്തുക്കളിൽ മാത്രം ഇവ ചേർക്കുന്നത് നിരോധിക്കുകയും എന്നാൽ ചില ഭക്ഷ്യവസ്തുക്കളിൽ വളരെ ചെറിയ അളവിൽ മാത്രം, അതായത് 100 മില്ലിഗ്രാം തൊട്ട് 200 മില്ലിഗ്രാം വരെ ഒരു കിലോഗ്രാമിലേക്ക് ചേർക്കാവുന്ന രീതിയിൽ പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചേർക്കാൻ അനുമതിയില്ലാത്ത ഭക്ഷ്യവസ്തുക്കളിൽ ഇവ ചേർത്ത് കഴിഞ്ഞാൽ അൺസേഫ് റിസൾട്ട് ലഭിക്കുകയും അവർക്കെതിരെ ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം വന്നിട്ടുള്ളത്. Food Standard Agency of the European Union tartrazine കുട്ടികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത് ഹിതകരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത്തരം ഭക്ഷ്യവസ്തുക്കളിൽ tartrazine ചേർക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് വാർണിംഗ് ലേബൽ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യവസ്തുക്കളിൽ tartrazine പോലെയുള്ള കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നതിൽ നിന്ന് വ്യാപാരികളും അതുപോലെ നിർമ്മാതാക്കളും പിന്തിരിയേണ്ടതുണ്ട്. പലപ്പോഴും വ്യാപാരികളെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കച്ചവടക്കാരെയും ഇത്തരത്തിൽ tartrazine പോലത്തെ കൃത്രിമ നിറങ്ങൾ ചേർക്കാൻ പ്രേരിപ്പിക്കുന്നതിൽ ഉപഭോക്താക്കൾക്കും ഒരു റോളുണ്ട്. കാരണം കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഉപഭോക്താക്കൾ ഇത്തരത്തിൽ കൃത്രിമ നിറങ്ങൾ ചേർത്ത അല്ലെങ്കിൽ അമിത നിറമുള്ള ഭക്ഷ്യവസ്തുക്കൾ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങൾ ചേർക്കാൻ നിർമ്മാതാക്കൾ നിർബന്ധിതരാവുന്നത്. അതുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ചൂസ് ചെയ്യുമ്പോൾ നിറം കുറഞ്ഞ കൃത്രിമ നിറങ്ങൾ ചേർക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രവണത വന്നു കഴിഞ്ഞാൽ നിർമ്മാതാക്കളും സ്വമേധയാ ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കളിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്ന പ്രവണത ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളിൽ ഒരു കാതലായ മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ പൂർണ്ണമായ തോതിൽ ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങളുടെ ഉപയോഗം നമുക്ക് പരിമിതപ്പെടുത്താൻ കഴിയുകയുള്ളൂ. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ അല്ലെങ്കിൽ പ്രിപ്പയർഡ് ഫുഡുകളിൽ ടാട്രസിൻ്റെ ഉപയോഗം ഒട്ടും അനുവദനീയമല്ല എന്നുള്ളത് പോലെ തന്നെ കുട്ടികൾക്ക് നൽകുന്ന ഭക്ഷ്യവസ്തുക്കളിലും ടാട്രസിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. സാധാരണ കുട്ടികൾ വാങ്ങിക്കഴിക്കുന്ന മിഠായികൾ അല്ലെങ്കിൽ confectionaries, chocolates, edible ices, ice candies, cookies, biscuits, crackers, squashes, jams, jellies, fruit syrups, fruit drinks, ready to serve fruit beverage, energy drinks, dairy based drinks, flavoured milk, dairy based desserts, candied fruits തുടങ്ങിയ ഒട്ടനവധി ഭക്ഷ്യവസ്തുക്കളിൽ tartrazine ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അത് മാത്രമല്ല, നാം കഴിക്കുന്ന ഡ്രഗ്സുകളിൽ, ഈവൻ ജീവിതശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി ഉപയോഗിക്കുന്ന ദിവസവും രണ്ടും മൂന്നും നേരം കഴിക്കുന്ന മെഡിസിനിൽ അടക്കം ഇത്തരത്തിലുള്ള ടാട്രസിന്റെ ഉപയോഗം അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള മറ്റൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളായ നാം ഭക്ഷ്യവസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഈവൻ മെഡിസിൻ വരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരത്തിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ നോക്കി വാങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും ലേബലിൽ കൃത്യമായിട്ട് അതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കൊടുക്കണം, ഈവൻ മെഡിസിനിലടക്കം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓരോ ഭക്ഷ്യ